Hi hello friends, welcome back. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറേ ആയായിരുന്നു. പനിയും ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇതേത് കളറാന്ന് പറയണം, അതിനാണ് ഗോ ഗോ വെച്ചോണ്ടിരിക്കുന്നത്. ഏത് കളറാ? ബ്രൗൺ അല്ലേ? അപ്പം അങ്ങനെ പനിയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു, അതായിരുന്നു വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇരുന്നപ്പോഴത്തേക്കും കുഞ്ഞിനും പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഓർത്ത് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത്, അതുകൊണ്ടിപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ എഴുതപ്പോഴത്തേക്കും നമ്മളൊരു ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ബുക്കൊക്കെ എടുത്തു, കുറേ പെൻസിൽ, ഇതിൻ്റെ ഒരു നേരം പോക്കിന് കളർ പെൻസിലൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ കുത്തി വരയ്ക്കാനും കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കുത്തി വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ല. അങ്ങനെ കുറേ കുറേ കളർ പെൻസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുത്തി വരയ്ക്കാം കുത്തി വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് വേണ്ട, നല്ലൊന്നാമതൊരു ഡയറിയാണ്, അത് എടുത്തിട്ടുണ്ട് കേട്ടോ കുത്തി വരയ്ക്കാനായിട്ട്. അപ്പം മാത്തു കുത്തി വരയ്ക്കാൻ റെഡി ആയിട്ടിരിക്കുവാണോ? മാത്തു കുത്തി വരയ്ക്കാൻ റെഡി ആയിട്ടിരിക്കുവാണോ? മാത്തുവേ എന്തോ അത് ഓറഞ്ച് കളറല്ലേ? എങ്ങനെയാ എങ്ങനെയാ വരയ്ക്കുന്നത്? എങ്ങനെയാ വരയ്ക്കുന്നത് കാണിച്ചേ. ഓറഞ്ച് കളറുകൊണ്ട് എങ്ങനെ വരയ്ക്കുന്നേ കാണിച്ചേ, കാണിക്ക് കാണിച്ചേ. ഓറഞ്ച് കളറുകൊണ്ട് എങ്ങനെയാ വരയ്ക്കുന്നേ? ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ പിന്നെയും ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കയ്യിൽ പെൻസിൽ പിടിക്കാൻ, അല്ലെങ്കിൽ അത് നന്നായിട്ട് നമ്മൾ നമ്മൾ പിടിക്കുന്ന ആവശ്യത്തിന് പിടിക്കാനത് ആവട്ടെ നോർത്താണ് പിന്നെ ഞാനതിങ്ങനെ പേനയും പേപ്പറും ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലേ, ഒരു സമയമാകുമ്പോഴത്തേക്ക് അവർക്ക് കൈ കിട്ടത്തില്ലല്ലോ. ഇപ്പോഴേ പേനയൊക്കെ പെൻസിലൊക്കെ പിടിച്ച് അതൊരു ഇതാവുകയാണെങ്കിൽ അവർക്ക് തന്നെ എളുപ്പമാകും. പിടിച്ചപ്പാ പിടിച്ച് ഇങ്ങനെ ആ ഇങ്ങനെ ആ വരയ്ക്ക് വരയ്ക്ക് വരയ്ക്ക്. വരച്ചത് വരച്ചതുണ്ട് കേട്ടോ. വരച്ചത് ഇതാണ്, ഇതാണ് വരച്ചത്. ഈ വശ ഈ വശത്തെ ഈ വശത്തേക്ക് കേട്ടോ, ഈ വശം ബാക്കിയെല്ലാം ഞാൻ വരച്ചത് കേട്ടോ.
അവൻ ഇടയ്ക്ക് നേരെ പിടിക്കും, എന്നിട്ട് പിന്നെ വന്നിട്ട് അവൻ വേറെ രീതിയിലാവും പിടിക്കുന്നത് പെൻസിലൊക്കെ. അപ്പം ഇതിപ്പോൾ എല്ലാ പേജിലും വരച്ച് വെച്ചേക്കുക കണ്ട, ഒരു കാര്യമില്ല, എല്ലാ പേജിലും വരച്ച് വെച്ചേക്കുക. പിന്നെ വേറെ ഏതാടാ?
അപ്പോൾ അതിനിടയ്ക്ക് അവൻ വന്ന് വീഡിയോ കട്ടാക്കി. എന്നിട്ട് നമ്മൾ രണ്ടാമത് ഇപ്പോൾ എടുത്ത് വെച്ചേക്കാണ്. അവൻ എന്തൊക്കെയോ അവനടുക്കടുത്ത് പറയുന്നത്, ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്, അതിപ്പം അവനറിയാലോ. അപ്പോൾ അവൻ എന്തൊക്കെയോ എന്ന് പറയാണ്. അപ്പോൾ അവന് അതിനകത്ത് കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇതല്ലേ, അങ്ങനെ എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ നമ്മളിരുന്നപ്പോഴത്തേക്കും ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.